കണ്ടാ തലക്കറി കിടന്ന് തിളച്ച് മറിയണ കണ്ട. ദാ ഇവിടുത്തെ മീൻകറി കുടംപുളിയൊക്കെ ഇട്ട് വെച്ച മീൻകറി കേട്ടോ. അപ്പോൾ ഒരു ഏഴ് മണിക്കൊക്കെ വരുവാണെങ്കിലേ രാവിലെ മുതലിവിടെ പഴങ്കഞ്ഞി റെഡിയാണ് കേട്ടോ. ഇതിന് വൈകുന്നേരം വരെ കിട്ടും. ബീഫായിട്ടും ഉണ്ട്, ബീഫ് കറിയാണ്. പൊറോട്ടയുടെ കൂടിയോ പഴങ്കഞ്ഞിയുടെ കൂടിയോ കപ്പയുടെ കൂടിയൊക്കെ കഴിക്കാമല്ലോ. നിങ്ങൾ രാവിലെ ഏഴ് മണിക്ക് വന്നാലും ഇതുപോലെ പഴങ്കഞ്ഞി കിട്ടും കേട്ടോ. അപ്പോൾ കപ്പയും തൈരും ഉണ്ടമുളകും അതിൽ വെച്ചിട്ടുണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്, മീൻ കറിയുടെ ഗ്രേവി അതുമുണ്ട്. പിന്നെ അതേ പിന്നെയും ഒഴിക്കാൻ വേണമെന്നുള്ളവർക്ക് രസം, പുളിശ്ശേരി, ഇതാ സാമ്പാർ. പിന്നെ ഞാൻ ആദ്യം കാണിച്ചു തന്ന ദേ മുളക് ഉപ്പിലിട്ടത്. അപ്പോൾ ഇത്രയും കൂടി ചേർത്തിട്ട് ഒരു പഴങ്കഞ്ഞിയുടെ റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. ഇനി ചിലവരൊക്കെ ഇവിടെ വന്നിട്ട് ഇതല്ലാതെ മീൻ വറുത്തത് സ്പെഷ്യൽ വേണമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അത് മീനിൻ്റെ അനുസരിച്ചിട്ട് റേറ്റ്. അപ്പോൾ ഏഴ് മണിക്ക് വരുമ്പോൾ മീൻ വറുത്തതും കൂടെ കിട്ടും. ഇതിപ്പോൾ ഞാൻ മേടിച്ച തലക്കറിയാട്ടോ. ഇത് അൻപത് രൂപയാണ്. ഇവിടെ മുപ്പത് രൂപ മുതൽ കിട്ടും. അതിപ്പോൾ മീനിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ്. അപ്പം നമ്മളിത് എന്നിതാ മേടിച്ചിട്ടുള്ളത്. അച്ചാറ്, സാലഡ്, മെഴുക്ക് പുരട്ടി, തോരൻ, കപ്പ, പപ്പടം. ഇനി ഒഴിക്കാനായിട്ട് നാല് ഐറ്റം ദിവസവും കാണും കേട്ടോ. അപ്പോൾ സാമ്പാർ, മീൻകറി, പുളിശ്ശേരി, രസം, ഇത്രയും കൂട്ടിയിട്ടാണ് എഴുപത് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്. അപ്പോൾ വറുത്ത മീനും കൂടെ ചേർത്തിട്ടാണെങ്കിൽ നൂറ് രൂപയും. ഏ ആ
രാവിലെ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഓപ്പൺ ആവും. പഴങ്കഞ്ഞി കൊടുത്തു തുടങ്ങും. കാ പഴങ്കഞ്ഞിയാണ് മെയിൻ.
പഴങ്കഞ്ഞിയാണ് മെയിൻ അല്ലേ? ആ
പിന്നെ പൊറോട്ട ഉണ്ട്. രാവിലെ കാപ്പി ഐറ്റം, പൊറോട്ട, ദോശ, അപ്പം എല്ലാം ഇവിടെ തന്നെ.
ആ ആ നിങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്? ആ വേറെ ആളെയും അമ്മയും.
നമ്മളെല്ലാം എല്ലാം ഞാനും അമ്മയും. ആ നമ്മൾ ഒന്നൊന്നര കൊല്ലമായി.
അപ്പം എത്ര നാളായി? ആയി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയിലാണ്, കിളിമാനൂർ. തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ കിളിമാനൂർ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ കുഞ്ഞൂട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ട് ഇതിലൊക്കെ പോകുമ്പോൾ എപ്പോഴും കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ കയറിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഷിനു ഷിനുവും ഷിനുവിൻ്റെ അമ്മയും കൂടെയാണ് കട നടത്തുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു മെസ്സേജ് അയച്ചായിരുന്നു ഒരു ദിവസം വരണേന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ പഴങ്കഞ്ഞി കിട്ടും. ഉച്ചയ്ക്കാണെങ്കിൽ ഊണും കിട്ടും. എഴുപത് രൂപയ്ക്ക് ഊണും എഴുപത് രൂപയ്ക്ക് പഴങ്കഞ്ഞിയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ പഴങ്കഞ്ഞിയുടെ ഊണിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിത് പങ്കുവയ്ക്കുന്നത്. ഇത് കണ്ട പഴങ്കഞ്ഞിയുടെ ചോറിൻ്റെയൊക്കെ കൂടെ കൊടുക്കാൻ വേണ്ടി പിന്നെ വിനാഗിരിയും ഉപ്പും കൂടെ ചേർത്ത് അതിലിട്ട് വെച്ചിരിക്കുന്ന കാന്താരി മുളക്. സാധാ ഉണ്ട്, വെള്ള കാന്താരി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിന് ചൊറുക്കാന്ന് പറയും ഈ വിനാഗിരിക്ക്. വേറെ നാട്ടിലേക്ക് വേറെ പേരുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും സംഭവം മനസ്സിലായില്ല. ഇത് കഞ്ഞിക്ക് കൊടുക്കാനുള്ള ഉണക്കമീൻ വറുത്തത് അല്ലേ? പഴങ്കഞ്ഞിയുടെ കൂടെ ഉണക്കമീൻ ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. ഞായറാഴ്ച ആയാലും അവധിയൊന്നുമില്ല,
ഞായറാഴ്ച ആയാലും ഞായറാഴ്ച അവധിയില്ല. ഞായറാഴ്ച മൂന്നര മണി നാല് മണി വരെ കാണും.
കാണും. ഊണ് എത്ര രൂപയ്ക്കാണ് കൊടുക്കുക?
ഈ എഴുപത് രൂപയ്ക്ക്. ആ വറുത്ത മീൻ സ്പെഷ്യൽ അഡീഷണലായിട്ട് ഉണ്ട്.
എഴുപത് രൂപയ്ക്ക്. വറുത്ത മീനൊക്കെ ഉണ്ടെങ്കിൽ ആ ആ എന്നാലും അപ്പം മീനും കൂടെ ചേർത്താവുമ്പോൾ ആ മീനിൻ്റെ അനുസരിച്ചിട്ട്.
അഡീഷണൽ മീനും കൂടെ ചില നൂറ് രൂപയ്ക്കുള്ളതുണ്ട്, നൂറ്റി ഇരുപതിനുണ്ട്. ആ മീനിൻ്റെ അനുസരിച്ച്, മീനിൻ്റെ സൈസ് അനുസരിച്ച് റേറ്റ് അനുസരിച്ചിരിക്കും.
ആ ആ ആ
എല്ലാ സാധനങ്ങളും നമ്മുടെ മുളകും മല്ലി, മഞ്ഞൾ, മസാല ഇതെല്ലാം നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചാണ് ഇവിടെ എടുക്കുന്നത്. അല്ലാതെ വരവ് ഐറ്റംസുകളൊന്നുമില്ല. എല്ലാം നമ്മൾ നമ്മളെ നമ്മളും കഴിക്കുന്നത്, നമ്മൾ വീട്ടിൽ പാചകമില്ല, നമ്മൾ നമ്മളെല്ലാം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. അത് കണക്ക് തന്നെ വെളിയിലുള്ളവർക്കും കൊടുക്കുന്നത്.
അതെ.
വേറെ ഒരു ഇതുമില്ല, മായമോ അങ്ങനെ ഒന്നുമില്ല.
ഷിനു ഓട്ടോ ഓടിക്കുമായിരുന്നു, അത് കഴിഞ്ഞിപ്പോ കടയിൽ അല്ലേ?
ആ, ഓട്ടോ ഓടിക്കുകയാണ് ഇപ്പോൾ കടയാണ്. പിന്നെ അമ്മയെ സഹായിക്കാനാണ് തുടങ്ങിയത്.
ഉം. അമ്മയാണ് മെയിൻ കുക്ക്.
അമ്മയാണ് മെയിൻ.
അമ്മയ്ക്ക് ഒരുപാട് വർഷത്തെ പരിചയമൊക്കെ ഉള്ള ആളാണ് എന്ന് പറഞ്ഞു.
ആ, എക്സ്പീരിയൻസ് ഉണ്ട് അമ്മയെ.
ഉം. അമ്മേനെ എനിക്കറിയാം, ഞങ്ങൾ പരിചയക്കാരാണ്. അപ്പൊ ഷിനു ആണ് എനിക്കൊരു മെസ്സേജ് അയക്കണത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പോകുന്നത്. ഈ കടയ്ക്ക് എന്താ ഇങ്ങനെ ഒരു പേര്? എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ആ പേരിനോടാണ്.
നമ്മള് പേര് ഒരുപാട് നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക്
തുടങ്ങും മുമ്പേ എൻ്റെ കുഞ്ഞു മോൻ്റെ പേരിടണമെന്നായിരുന്നു തുടങ്ങും മുമ്പേ ആഗ്രഹം.
ഏ
അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞൂട്ടൻ എന്ന് പേരിട്ട്
പേരിട്ട് അവനെ വീട്ടിൽ വിളിക്കണതാ
അവനെ വീട്ടിൽ വിളിക്കുന്നത്.
ആ വീട്ടിൽ വിളിക്കുന്ന പേര്
കുഞ്ഞൂട്ടൻ.
ആ
ആ ആ ആ അതാണ് ആ പേര്.
സർവേഷ്.
നമുക്ക് വേറെ എവിടെയും കാണാത്തൊരു പേരാണ്. പിന്നെ അത് കാണുമ്പോൾ നമുക്കൊരു കൊച്ചുങ്ങളോടുള്ളൊരു വാത്സല്യമാണ്, ഒരു ഹോട്ടലിന്റെ പേരായിട്ടല്ലല്ലോ തോന്നുന്നത്. ഞാൻ എന്നും ഇതിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണതാണ് ഈ കട. പിന്നെ ബീഫ് കറിയാണ് കൊടുക്കുക.
ബീഫ് കറിയാണ്.
ആ, അത് പൊറോട്ടയുടെ കൂടെയാ.
ആ, പൊറോട്ടയുടെ കൂടെയും
ആ
ഊണിന്
ഊണിൻ്റെ കൂടെയും എല്ലാം കൊടുക്കും.
ആ
പഴങ്കഞ്ഞിക്കും എല്ലാം വാങ്ങിക്കും.
പഴങ്കഞ്ഞി എല്ലാത്തിനും.
അല്ല, അതെത്ര രൂപയ്ക്കാ?
അത് നൂറ് രൂപയ്ക്ക്.
നൂറ് രൂപയ്ക്ക്. അപ്പൊ ചെറിയ പൈസക്കുള്ളവർക്ക് ഇവിടെ വന്നാൽ മീൻ
അത്
ആ, സാധാരണക്കാർക്ക് വേണ്ടിയുള്ള.
കഴിക്കാന്ന് ചുരുക്കം. സാധാരണക്കാർക്ക് വേണം. നമ്മൾ സാധാരണക്കാരാണല്ലോ അല്ലേ?
നമ്മൾ സാധാരണക്കാരാണ്.
നമ്മൾ സാധാരണക്കാരല്ലേ.
ആ, അമ്മയ്ക്ക് ഒരുപാട് വർഷമായില്ലേ പാചകത്ത്?
ഏഴ് വർഷത്തെ സർവീസ്
ഏഴ് വർഷം ഒരു കടയിൽ നിന്നു.
ആ.
നിന്നു സ്വന്തമായിട്ട് തുടങ്ങി.
ഏഹ് ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട്. ഞാനിവിടെ മീനിന്റെ ഗ്രേവി കിട്ടണം, അതല്ല എടുത്തേ. നമ്മൾ കണ്ട അല്ലേ, തലക്കറിയുടെ ചാറ് ഒഴിച്ച് കഴിക്കാന്ന് വിചാരിച്ചു. നമുക്ക് രണ്ട് മുളകും കൂടെ എടുത്ത് വെക്കാം ഒരു ഭംഗിക്ക്. കഴിച്ചു നോക്കാം, എരിവില്ലെങ്കിൽ കഴിക്കാം. അടിപൊളി. കുടംപുളിയിട്ട മീൻകറിക്ക് അതൊരു പ്രത്യേക സ്വാദ് തന്നെയാ കേട്ടോ. പക്ഷെ കഴിച്ച് ശീലമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇച്ചിരി എരിവുള്ള മീൻകറിയാ. മീനിന്റെ തല അങ്ങോട്ട് പൊളിക്കാം. ഈ മീൻതലയൊക്കെ വളരെ കലാപരമായി കഴിക്കുന്ന ആളുകൾ എന്നോട് ക്ഷമിക്കുക, എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. ഞങ്ങളെ ക്യാമറാമാനൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കഴിക്കും. ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കും ഇവരൊക്കെ കഴിക്കണ കാണുമ്പോഴേക്കും. ഇങ്ങനെ ഓരോ ഭാഗം പൊളിച്ച് വളരെ നീറ്റായിട്ട് കഴിക്കും. പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ അങ്ങനെ കഴിക്കാൻ. സൂപ്പർ കറി. എന്ന് വെച്ചാൽ നേരത്തെ രാവിലെ ഇവർ കട തുറക്കുമ്പോഴേ ഈ മീൻ കൂട്ടാൻ വെച്ച് വെക്കും. അപ്പോൾ ആ മീനിൻ്റെ ഉള്ളിലേക്ക് ആ മസാലയും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. സാധാരണ ചിലയിടത്ത് ചെല്ലുമ്പോൾ എനിക്ക് എനിക്ക് മീൻ വലിയ മീൻ എനിക്ക് ഇഷ്ടമില്ലാത്തതിൻ്റെ കാര്യം, ഞാൻ ചെറുതരം പൊടി മീനൊക്കെ അല്ലേ കഴിക്കുള്ളൂ. ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും പിടിക്കൂല. പക്ഷെ ഇത് നല്ലോണം പിടിച്ചിട്ടുണ്ട്. കറക്റ്റ് ഈ സ്ഥലത്തിൻ്റെ പേരേ മണലേത്തു പച്ച, അങ്ങനെയാണ്. ഞാൻ ഇതിലെ കൂടെ പോയിട്ട് ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ ഈ പേര്. പക്ഷേ ഈ സ്ഥലത്തിന് അങ്ങനെ ഒരു പേരുണ്ട്. നമുക്കിതെല്ലാം കിളിമാനൂരാണ്.
അപ്പോൾ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എം സി റോഡിൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ ഇതിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ രാവിലെയൊക്കെ പോകുമ്പോൾ ഭക്ഷണം അന്വേഷിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഏഴ് മണിക്ക് തന്നെ ഇവിടെ കഞ്ഞി റെഡിയാകും. അപ്പോൾ എന്നെ പോലെ കഞ്ഞിയും ചോറും ഫാൻസൊക്കെ ആണെങ്കിൽ ഈ കട നോക്കി വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും. ഏഴ് മണി മുതൽ ഇപ്പം അഞ്ച് മണിക്ക് വന്നാലും ഇവിടെ ഉണ്ടെങ്കിൽ പഴങ്കഞ്ഞി കിട്ടും. അപ്പോൾ ഇതാണ് കുഞ്ഞൂട്ടൻ്റെ കട. കണ്ടായി നിങ്ങൾ എം സി റോഡ് വഴി പോകുമ്പോൾ ഈ ഒരു വലിയ ബോർഡ് കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ശ്രദ്ധിക്കും ഈ ഇത് കാണുമ്പോഴേ. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഷിനുവിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ദൂരെ നിന്ന് എന്നവരൊക്കെയാണെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചോട്ടോ. അപ്പോൾ പഴങ്കഞ്ഞി ഊണൊക്കെ ഉണ്ടോ എന്ന് പറയല്ലോ. ഞായറാഴ്ച ആയാലും കട ഇവിടെ കാണും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.